നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന durgapooja യ്ക്ക് ശേഷം കുതിച്ചുയരാൻ പോകുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ വളരെ വലുതാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ ഒക്ടോബർ 12-ന് ശേഷം ഈ നക്ഷത്രക്കാരുടെ സമയം തന്നെ മാറുകയാണ്. ഇത്രയും കാലം അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് ഒരു മുക്തി ലഭിക്കുകയാണ്. ദുർഗാദേവിയുടെ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റിയൊരു സമയമാണ് ഇനിയുമുള്ള 6 മാസക്കാലം. ഈ 6 മാസക്കാലത്തിനുള്ളിൽ അതിന് നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെയുള്ള നക്ഷത്രക്കാരുടെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാര് പ്രത്യേകമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, അന്നദാനം നടത്തുക എന്നിവയൊക്കെയാണ്. ഈ അന്നദാനം നടത്തുമ്പോൾ വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് അത് ചെല്ലുന്നതെന്ന് ഉറപ്പുവരുത്തണം. അന്നദാനം എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നതിനെയല്ല, ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴാണ് അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും വിളിച്ച് കൊടുക്കാതെ അതിന് അർഹരായ ആൾക്കാരെ കണ്ടെത്തി ഒരാൾക്ക് കൊടുത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇനിയും ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിന് വരുന്ന 6 മാസം വളരെ നല്ലൊരു സമയമാണ്. ഈ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഉന്നതിയിൽ എത്തുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രത്തിന് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നുണ്ട്. കൂടാതെ ഗ്രഹനിർമ്മാണമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രത്തിന് പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാവുന്ന ഒരു സമയമാണ്. കൂടാതെ സാമ്പത്തിക സ്ഥിതി വളരെ നന്നായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രം വളരെയധികം ഉയരങ്ങളിലേക്ക് എത്തുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിൽ എത്തുന്നതാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രത്തിന് വളരെ നല്ലൊരു സമയമാണ്. ഈ സമയങ്ങളിൽ എന്ത് ചെയ്താലും വിജയിക്കുന്നതാണ്. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിന് വളരെ വലിയ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിന് ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ പേര് പ്രശസ്തിയൊക്കെ ഉണ്ടാവുന്നൊരു സമയമാണ്. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രത്തിന്റെ കഷ്ടതകളെല്ലാം മാറി നല്ലൊരു ജീവിതത്തിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ അനിഴം നക്ഷത്രവും ഇതിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. മകയിരവും തിരുവാതിരയുമാണ് മറ്റ് രണ്ട് നക്ഷത്രങ്ങൾ. മറ്റൊരു നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രവും വളരെ വലിയൊരു സ്ഥിതിയിലേക്ക് എത്തുന്നതാണ്. ഇത്രയും നക്ഷത്രക്കാർ മഹാനവമിക്ക് ശേഷം വളരെ വലിയ ഉയരങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിനുള്ള യത്നം ഇപ്പോൾ തന്നെ തുടങ്ങുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.